Subha nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ സാധാ നമ്മുടെ വീഡിയോ എല്ലാം ബ്യൂട്ടി ടിപ്സ് അല്ലെങ്കിൽ എൻ്റെ ഓയിലിനെ കുറിച്ച് ഞാൻ പറയുന്നത്, ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ വീഡിയോ, എന്നത്തെയും വീഡിയോ. അപ്പോൾ ഇന്ന് ഒരു നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമായിട്ടുള്ള ഒരു സീരിയസ് മാറ്ററാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇയർ ബാലൻസ് എന്ന പ്രശ്നം ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ. ഇത് വന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. തലകറക്കം അല്ലേ? പക്ഷേ എനിക്കറിയത്തില്ല എങ്കിലും ഒരു ചേച്ചി, നമ്മ എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ഒരു ചേച്ചി, എൻ്റെ ഓയിലൊക്കെ കൊണ്ടുപോകുന്ന ഒരു ചേച്ചി എൻ്റെ അടുത്ത് രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു, ശുഭേ ഒരു കാര്യമുണ്ട്, ഒരു പ്രധാന കാര്യമുണ്ട്, അത് യൂട്യൂബിലൊന്ന് കൊടുക്കാവോ എന്ന് ചോദിച്ച്. ഞാൻ എന്താണെന്ന് ചോദിച്ചു. ചേച്ചി അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ചേച്ചിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ചേച്ചിക്ക് തലകറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് മരുന്നുകൾ, ഇയർ ബാലൻസ് ആണെന്നൊക്കെ ഓരോരുത്തരും ഓരോ ഡോക്ടർമാർ ഓരോന്നോരോന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മരുന്ന് ഉള്ളിലേക്ക് കഴിച്ചു. എന്നിട്ടെങ്ങും ഒരു മാറ്റവും ഇല്ലായിരുന്നു. എന്നോട് പറഞ്ഞത് അങ്ങോട്ട് തിരിഞ്ഞാൽ തലകറക്കം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ തലകറക്കം, കുനിയാൻ പറ്റത്തില്ല, നിവരാൻ പറ്റത്തില്ല, എല്ലാം പ്രശ്നം, എപ്പോഴും തലകറക്കം. അപ്പോൾ ഇയർ ബാലൻസിൻ്റെ ആയിരുന്നു ഈ പ്രശ്നം. അപ്പം ആരോ ഒരാൾ നമ്മുടെ തൃശ്ശൂരുള്ള തൃശ്ശൂരാ തൃശ്ശൂരാ ഡോക്ടർ ഡോക്ടർ രവി എന്ന് പറഞ്ഞ ആ സാറിനെ ആരോ പറഞ്ഞതാന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് ആ സാറ് നമുക്ക് അവിടെ ചെല്ലേണ്ട ഒരാവശ്യവുമില്ല, എവിടെ എവിടെ ഏത് സ്ഥലത്താണേലും നമ്മുടെ ഫോൺ വഴിയാണ് സാറ് അതിൻ്റെ എക്സസൈസ് പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കിടന്നുകൊണ്ട് നമ്മൾ തല എന്തോ അങ്ങനെ വെച്ചിട്ടുള്ള ഒരു എക്സസൈസാണ്. അപ്പോൾ അത് ചെയ്തിട്ട് ഗീത എന്ന് പറഞ്ഞ ചേച്ചിയുടെ ഫുള്ള് മാറിയെന്ന് പറഞ്ഞ് രണ്ട് ദിവസം ആ ഒരു എക്സർസൈസ് ചെയ്തപ്പോൾ തലകറക്കവും ഇയർ ബാലൻസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ശുഭേ ഒരുപാട് ആൾക്കാർക്ക്, ലോകത്ത് ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നം ഉള്ളവരുണ്ടായിരിക്കും. അത് വരാത്തവർക്കത് പറഞ്ഞാൽ അതിൻ്റെ വേദനയോ കാര്യങ്ങളോ, വേദനയല്ല ആ തലകറക്കം, തലകറങ്ങുന്നതും ഇങ്ങനെ നമുക്ക് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യം എടുക്കാൻ പറ്റത്തില്ല, ഒന്ന് കുനിയാൻ പറ്റത്തില്ല, അങ്ങോട്ട് ചെരിഞ്ഞാൽ ഇങ്ങോട്ട് ചെരിഞ്ഞാൽ എല്ലാം കിടക്കാം, ഉറങ്ങാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ഇയർ ബാലൻസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാ ഉണ്ടായതാന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുറേ നാളായിട്ട് ഇതിനായിട്ട് ഒരുപാട് മരുന്ന് കഴിച്ചു കേട്ടോ, ഒരുപാട് ചികിത്സകൾ നടത്തി. പക്ഷേ ഈ സാറിനെ ബന്ധപ്പെട്ടതിന് ശേഷം നമ്മുടെ തല മാത്രം, നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ തല മാത്രം ക്യാമറ സെറ്റ് ചെയ്ത് സാറിന് കണ്ടാൽ മതി, വീഡിയോ കോളാണ് കേട്ടോ. അപ്പോൾ സാറ് പറഞ്ഞു തരുന്ന എക്സർസൈസാണ് ഈ ഈ ചേച്ചിയുടെ രണ്ട് ദിവസം കൊണ്ട് ചേച്ചിയുടെ ഇത്രയും കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ തലകറക്കം ചേച്ചിക്ക് രണ്ട് ദിവസം കൊണ്ട് മാറിയെന്നാണ് പറയുന്നത്. അപ്പോൾ ശുഭ എത്രയും പെട്ടെന്ന് ഇതൊന്ന് മറ്റുള്ള എല്ലാവരെയും അറിയിക്കണം. ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ ഇയർ ബാലൻസിൻ്റെ ബുദ്ധിമുട്ടും കൊണ്ട് ഉണ്ടാകുന്ന തലകറക്കം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു ചേച്ചി തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എല്ലാം ഒന്നും പറഞ്ഞ് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റിപ്പോയെങ്കിലോ എന്ന് കരുതി സാറിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. സാറിൻ്റെ സാറിൻ്റെ പേര് രവി എന്നാണ്. തൃശ്ശൂരാണെന്നാണ് എനിക്ക് ശരിക്കും എനിക്കത് സ്ഥലം ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും സാറിൻ്റെ നമ്പർ ഇങ്ങനെ ആരെങ്കിലും ഇയർ ബാലൻസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം പ്രശ്നത്തിന് മരുന്നുകളേ ഇല്ല എന്നാണ് പറയുന്നത്. ഈ ഒരു എക്സസൈസ് കൊണ്ട് നമുക്ക് മാറിക്കിട്ടിയാൽ എന്തൊരാശ്വാസമാകും അല്ലേ. ചേച്ചിയുടെ ആ സംസാരത്തിൽ തന്നെ ഞാൻ എനിക്ക് ചേച്ചിയുടെ ഒരു സംസാരത്തിൽ തന്നെ എനിക്ക് ആ ഒരു സന്തോഷം, അതായത് ഒരുപാട് വർഷങ്ങളായിട്ട് മരുന്നുകൾ കഴിച്ച് ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ സാറിനെ സാറിന് സാറ് പറഞ്ഞതനുസരിച്ചുള്ള എക്സസൈസ് ചെയ്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കാം, നമുക്ക് അങ്ങോട്ടെങ്ങും പോവണ്ട. വീഡിയോ കോളാണെന്ന് തോന്നുന്നു. വീഡിയോ കോൾ ചെയ്ത് നമ്മുടെ തലയുടെ മേളിലോട്ടുള്ള ഭാഗങ്ങൾ മാത്രം സാറ് നമ്മളിങ്ങനെ മലന്ന് കിടന്നുകൊണ്ടുള്ള എക്സസൈസാന്ന് പറഞ്ഞു. തലയിട്ട് തല തല കൊണ്ട് മാത്രം, അതായത് ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന തലകറക്കം, അതിനാ അതിനുള്ള ചികിത്സയുടെ കാര്യമാണ് ഇപ്പം പറയുന്നത് കേട്ടോ. അപ്പോൾ സാറ് മാറ്റി കൊടുക്കും. നൂറ് ശതമാനമായിട്ടങ്ങ് മാറുക. പെട്ടെന്ന് ഒരു രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പം, അതായത് നമ്മളൊരു ചെയറേ ഇരുന്നാലും കട്ടിലേ ഇരുന്നാലും ഇരുന്നിച്ചിങ്ങനെ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തല കറങ്ങുമെന്നാണ് പറയുന്നത് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവർക്ക്. അപ്പം അതൊക്കെ സാറ് എഴുന്നേറ്റ് നിർ നിന്ന് നമ്മളെ കണ്ട് അങ്ങനെയൊക്കെയാണ് പറഞ്ഞ ചേച്ചി കേട്ടോ. അപ്പം നമ്മുടെ ഇത്രയും ഈ എൺപത്തി മൂന്ന് കെ സബ്സ്ക്രൈബർ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഇത്രയും ജനങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊന്ന് ഉപകാരപ്പെടുവാണെങ്കിൽ, പക്ഷേ ആ ഗീത ചേച്ചിയുടെ സംസാരം കേട്ടിട്ടുണ്ടല്ലോ, നമുക്ക് ഈ ഒരു ഇയർ ബാലൻസിൻ്റെ തലകറക്കം എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. കാരണം ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഒരുപാട് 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 ചികിത്സ ചികിത്സിച്ചിട്ട് ഭേദമാകാത്ത, അതായത് ചേച്ചി പറയുന്ന ഇതിനൊരു ചികിത്സ ഇല്ലെന്നാണ് ഡോക്ടറും പറഞ്ഞാൽ പറയുന്നത്. നമുക്ക് സാധാരണ ഇപ്പം ഷുഗർ വന്നാലും പ്രഷർ വന്നാലും കൊളസ്ട്രോൾ വന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു ഗുളിക പ്രിസ്ക്രൈബ് ചെയ്ത് തരും, നമ്മളത് കഴിച്ച് അങ്ങനെയല്ലേ നമുക്കിത്. പക്ഷേ ഈ ഒരു ഇയർ ബാലൻസ് കൊണ്ട് എൻ്റെ പ്രശ്നം മൂലം ഉണ്ടാകുന്ന തലകറക്കം കൊണ്ട് കഴിച്ച മരുന്നുകളൊന്നും ആർക്കും ഫലവത്തായിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ ഗീത ചേച്ചി അനുഭവം തന്നെയാണല്ലോ നമുക്ക്. ഈ ചേച്ചി എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പം ശുഭ ഇതൊന്ന് ഇടാവോ, നമുക്ക് ചേച്ചിയുടെ കുറച്ച്, ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയട്ടെ, ഞാൻ കേൾപ്പിക്കാം കേട്ടോ.
ഒന്ന് എടുത്തോട്ടെ. ഇതാണ് സാറിൻ്റെ ഫോട്ടോയെ. ഞാൻ ഇതൊരു പ്രമോഷൻ വീഡിയോയോ ഒന്നുമല്ല. ആ ചേച്ചിക്കുണ്ടായ ഒരു എന്താ ചേച്ചിക്കുണ്ടായ ഒരു അനുഭവം, രണ്ട് ദിവസം കൊണ്ട് മാറിയ ആ ഒരു തലകറക്കം, അത് നിങ്ങളിലൊന്ന് എത്തിക്കാൻ വേണ്ടി ആ ചേച്ചി പറഞ്ഞത് കൊണ്ട് മാത്രം ഞാനിടുന്ന ഒരു വീഡിയോയാണ്. ഇതാണ് സാറിൻ്റെ ഫോട്ടോ കേട്ടോ. പിന്നെ സാറിൻ്റെ നമ്പര് ഞാൻ പറയാം കേട്ടോ. തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തി ഒൻപത് അഞ്ച് എട്ട് രണ്ട് ആറ് ആറ് നാല്. ഇതാണ് സാറിനെ ബന്ധപ്പെടാനായിട്ടുള്ള നമ്പര്. നമ്മൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് സാറിനെ വിളിക്കാം. സാറ് പറയുന്ന കാര്യങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് ചെയ്ത് നമ്മുടെ തലകറക്കവും ഇയർ ബാലൻസിൻ്റെ ആ പ്രശ്നം മൂലം ഉണ്ടാകുന്ന തലകറക്കം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ ആ ചേച്ചി ചേച്ചിയുടെ ഒരു അനുഭവം എൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ട് ശുഭ എത്രയും പെട്ടെന്നൊരു വീഡിയോ ചെയ്യ് ശുഭ, എന്തോരം ജനങ്ങൾ ചിലപ്പോൾ ഇത് ഈ ഒരു കാര്യം അനുഭവിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇടുന്നതാണ് കേട്ടോ. അപ്പം സാറിനെ ഇങ്ങനെ ഈ വിഷമം അനുഭവിക്കുന്നവർ സാറിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് ബന്ധപ്പെടുക കേട്ടോ. ഞാനിനി ഗീത ചേച്ചി, ആ ചേച്ചി കുറച്ച് വോയിസ് എനിക്ക് ഇട്ടിട്ടുണ്ട്, അത് ഞാനിപ്പോൾ ഇടാവേ.
ഞാൻ പിന്നെ എനിക്കുള്ള അനുഭവം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര തലകറക്കമായിരുന്നു. തലകറക്കം എന്ന് വെച്ചാൽ നമ്മളീ പറഞ്ഞല്ലോ, രാവിലെ കിടക്കുമ്പോഴത്തേക്ക് രാവിലെ ചരിഞ്ഞ് കിടക്കാൻ പറ്റത്തില്ല, അങ്ങോട്ട് കിടക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് കിടക്കാൻ പറ്റത്തില്ല, എണീറ്റിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ചുറ്റും നമ്മൾ നിന്നും കറങ്ങും. എണീറ്റ് നിന്നാൽ നമ്മൾ വട്ടത്തിലങ്ങ് കറങ്ങുക. ബാത്റൂമിൽ പോയിട്ട് കുനിഞ്ഞ് വെള്ളം മുക്കാൻ പറ്റത്തില്ല. അങ്ങനായിരുന്നു എൻ്റെ അനുഭവം. ആ അനുഭവം എന്ന് വെച്ചാൽ അപ്പോഴും ഞാനിങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ട്, അങ്ങനെ ഞാനിതിന് മുമ്പ് കണ്ടതായിരുന്നു. അത് ഞാനിങ്ങനെ സെർച്ച് ചെയ്തെടുത്ത് ഞാൻ ഈ വീഡിയോ നോക്കിയിട്ട് ആ ഡോക്ടറെ കണ്ട് ഞാൻ വിളിച്ച്. അങ്ങനെ ആ ഡോക്ടറെ കണ്ട് ഞാൻ വിളിച്ചപ്പോഴാണ് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞത്, അന്നേരം ഇത് ഒരുപാട് പേര് ആശുപത്രികളിൽ കൊണ്ടുപോയി എം ആർ ഐ സ്കാൻ വരെ ചെയ്തവരൊക്കെ ഇത് ഒരിക്കലും മരുന്ന് വഴി മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമല്ല. ശിവയുടെ ആൻറ്റിക്ക് ഉണ്ടെങ്കിൽ ആൻറ്റി ഒരുപാട് ചികിത്സ ചെയ്തായിരിക്കും, അത് ഇത് മരുന്ന് അങ്ങനെ മരുന്ന് വഴി ഇത് മാറത്തില്ല. അപ്പോഴും ഞാനിങ്ങനെ ഈ വീഡിയോ കണ്ടപ്പോഴെനിക്ക് വിശ്വാസമായില്ല, ഇങ്ങനെയൊക്കെ ആയാൽ പെട്ടെന്ന് മാറുമെന്ന്. എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഡോക്ടറെ വിളിക്കാമെന്ന്. അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ച് ഞാൻ ഡോക്ടറെ വിളിച്ചപ്പം ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ അപ്പം ആദ്യമേ പറഞ്ഞു എൻ്റെ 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 അസുഖത്തിൻ്റെ ഇത് പറഞ്ഞപ്പം പറഞ്ഞ് ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യ്, അപ്പം ഞാനൊരു ടൈം തരാം, ഞാൻ അപ്പോഴതിനകത്ത് ഗൂഗിൾ മീറ്റ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, ആ ആപ്പ് ഇട്ട് തരാം, ഈ ആപ്പിനകത്ത് പിന്നെ ക്ലിക്ക് ചെയ്താൽ മതി, പിന്നെ ഞാൻ പറയുന്ന പൊസിഷനിൽ കിടന്നാൽ മതി, അത് അതിനകത്തുണ്ടല്ലോ, അതുപോലെ ചെയ്താൽ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ്. സത്യത്തിൽ ഇന്നലെ അത് ചെയ്യാൻ എനിക്ക് ടൈം തന്നു, ഒമ്പത് മണി ടൈം പറഞ്ഞു. അത് ചെയ്യുമ്പോഴും എനിക്ക് വിശ്വാസമില്ല, ഇത് മാറുമെന്നുള്ള വിശ്വാസം എനിക്കില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇന്ന് ഇപ്പം ഇതുവരെ ശുഭയുടെ കൂടെ സംസാരിക്കുന്ന ഈ സമയം വരെ ഞാൻ നല്ല ആക്റ്റീവാണ്. എൻ്റെ തലയുടെ മന്ദത മാറി, എനിക്കൊരു കുഴപ്പവുമില്ല.
അതാരെ കൊണ്ടെങ്കിലും ഇത് ആ ഡോക്ടറെ നേരിട്ട് വിളിക്കുക. അതിനകത്ത് നമ്പരുണ്ടല്ലോ. അപ്പോൾ ഡോക്ടറെ നേരിട്ട് വിളിക്കുക. ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഡോക്ടറെ എന്തും നമുക്ക് സംസാരിക്കാം. നല്ല സ്വഭാവമുള്ളൊരു ഡോക്ടറാണ്. ശുഭയ്ക്ക് വേണമെങ്കിലും വിളിച്ച്, ശുഭ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞ് ഈ ആ യൂട്യൂബർ വേണമെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കാം എന്ന് പറഞ്ഞ്. ചേച്ചി.
ഡോക്ടറെ നമ്പർ ഒന്നുകൂടെ പറയാം കേട്ടോ. തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തൊമ്പത് അൻപത്തി എട്ട് രണ്ട് ആറ് ആറ് നാല് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ അനുഭവം കണ്ടോ, ചേച്ചി പറയുന്ന കണ്ടോ, ചേച്ചി എനിക്കിട്ട് തന്നാ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ശുഭയുടെ ആൻറ്റി എന്ന് പറയുന്നില്ലേ, എൻ്റെ ആൻറ്റിക്ക് ഇതുപോലെ തലകറക്കമാണെന്ന് ഇപ്പോഴും പറയും കേട്ടോ. ഇയർ ബാലൻസിൻ്റെ പ്രശ്നമാണ്, ആൻറ്റിക്ക് പെട്ടെന്ന് തന്നെ പറഞ്ഞു കൊടുക്കണം എനിക്ക്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ അല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഈ ഒരു അസുഖം, ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് അനുഭവിക്കുന്നവർ ഡോക്ടർ രവി സാറിനെ വിളിക്കുക, നമ്പർ തന്നിട്ടുണ്ടല്ലോ. അപ്പം എല്ലാവരുടെയും അസുഖം പെട്ടെന്ന് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.